പോസ്റ്റൽ ഡേ ആയ ഇന്നേ ദിവസം പോസ്റ്റ് ഓഫീസിൽ വന്ന് പോസ്റ്റ് ഓഫീസിലെ കാര്യങ്ങൾ നിങ്ങൾ കാണുന്നു. ഒരുപക്ഷെ പോസ്റ്റ് ഓഫീസും എഴുത്തുകളും സ്റ്റാമ്പുകളും ഒക്കെ പതി പതിയെ അന്യമായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് പോസ്റ്റ് ഓഫീസിൽ വന്ന് ഇത്തരത്തിലുള്ള ഒരു ഒരു postal exhibition, stamp exhibition, philately exhibition നടത്താനായിട്ട് കഴിഞ്ഞത് തീർച്ചയായിട്ടും ഈ നിൽക്കുന്ന കുട്ടികൾക്ക് എല്ലാവർക്കും ഒത്തിരിയേറെ മുതൽക്കൂട്ടാണ്.
സ്നേഹം നിറഞ്ഞവരെ, നമ്മളിന്ന് ഫിലാറ്റലി ഡേ ആഘോഷിക്കുകയാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്നലെ അവിടെ വന്നിരിക്കുന്നത്. ഈ പോസ്റ്റൽ എക്സിബിഷൻ സംഘടിപ്പിച്ചിരിക്കുന്നത് അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിന് തന്നെ എല്ലാവർക്കും എല്ലാവിധ എൻ്റെ ഭാവങ്ങളൊക്കെ നേരുന്നു. ഇന്ന് നമ്മുടെ ഈ ദിവസം, നാളെ വേൾഡ് പോസ്റ്റൽ ഡേ ആണ്, മറ്റന്നാൾ നാഷണൽ പോസ്റ്റൽ ഡേ ആണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്യുന്ന സേവനങ്ങളെല്ലാം തന്നെ ഞങ്ങൾ ഒത്തിരി ആദരവോടെ തന്നെ കാണുകയാണ്. അപ്പോൾ ഞങ്ങൾ എ കെ ജെ എമ്മിലെ ഈ ഫിലാറ്റലി ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ ഞങ്ങളുടെ ആദരവും സ്നേഹവും ഒക്കെ പ്രകടിപ്പിച്ചുകൊണ്ട് നമുക്കൊരു കേക്ക് മുറിക്കാം. പുറകിലൊരു കേക്ക് ഇട്ടുണ്ട്, മുന്നോട്ട് വരട്ടെ. പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റുകാർക്ക്
കാര്യങ്ങൾക്ക് സഹകരിച്ച അച്ഛൻ ആദ്യം.
എക്സിബിറ്റ് ചെയ്തിരിക്കുന്നത് വിവിധങ്ങളായിട്ടുള്ള സ്റ്റാമ്പുകൾ, ഇന്ത്യൻ സ്റ്റാമ്പുകളുണ്ട്, വിവിധ രാജ്യങ്ങളിലെ സ്റ്റാമ്പുകളുണ്ട്. അതുപോലെ തന്നെ എല്ലാ സ്റ്റാമ്പുകളും ക്രമീകരിച്ചുകൊണ്ട് വ്യത്യസ്തങ്ങളായ രീതിയിലെല്ലാം ക്രമീകരിച്ച് ധാരാളം സ്റ്റാമ്പുകൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഫിലാറ്റലി ദിവസമായി ഇന്ന് സ്റ്റാമ്പ് ഇറങ്ങുന്ന ദിവസം ഫസ്റ്റ് ഡേ കവറുണ്ട്, സ്റ്റാമ്പിനെ കുറിച്ചുള്ള ബ്രോഷറുണ്ട്. അത് ആ കാര്യങ്ങളെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് അതെല്ലാം ഇവിടെ തന്നെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള സ്റ്റാമ്പുമായിട്ട് ബന്ധപ്പെട്ട ധാരാളം അറിവുകൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പഴയകാല സ്റ്റാമ്പുകളുണ്ട്, ഏറ്റവും പുതിയ സ്റ്റാമ്പുകളുണ്ട്. ആ രീതിയിൽ ഉള്ള സ്റ്റാമ്പുകളും വളരെ അപൂർവങ്ങളായിട്ടുള്ള ചില സ്റ്റാമ്പുകളും ഫസ്റ്റ് ഡേ കവറുകളും കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഈ പോസ്റ്റൽ ദിനത്തിൽ ഫിലാറ്റലി ഡേയിൽ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ക്വിസിന് പങ്കെടുക്കാനുള്ളവരെ പത്ത് പേരോട് ക്ഷണിക്കുന്നു.
അത് പോസ്റ്റ് മാസ്റ്ററുടെ ക്യാബിനാണ്. പോസ്റ്റ് മാസ്റ്ററാണ് പോസ്റ്റ് ഓഫീസിൻ്റെ എല്ലാ കാര്യങ്ങളും ത്തിൻ്റെയും മേലധികാരിയായിട്ട് നിലകൊള്ളുന്നത്. ഓരോ ബ്രാഞ്ചിലും ആരൊക്കെ ഓരോ ദിവസം വർക്ക് ചെയ്യണമെന്നും അലോ ബ്രാഞ്ചുകൾ അലോട്ട് ചെയ്യുന്നതും എല്ലാം പോസ്റ്റ് മാസ്റ്ററുടെ ഡ്യൂട്ടിയാണ്. പിന്നെ ഇവിടെ കാണുന്നതെല്ലാം ഓരോ കൗണ്ടറുകളാണ്. ഓരോരോ വർക്കുകൾ അലോട്ട് ചെയ്ത് കൊടുത്ത് ഓരോ ഫങ്ഷനും ചെയ്യുന്ന കൗണ്ടറുകളാണ് ഇവിടെ ഉള്ളത്. ഇത് രജിസ്റ്റേഴ്സ് പാഴ്സലൊക്കെ അയക്കുന്ന ബുക്കിംഗ് കൗണ്ടറാണ്. ആ നിൽക്കുന്ന സാറാണ് ഇതെല്ലാം ബുക്ക് ചെയ്യുകയും വൈകുന്നേരം ഇത് നമ്മുടെ ആർ എം എസിലോട്ട് ഡെസ്പാച്ച് ചെയ്യുക, അതായത് കയറ്റി അയക്കുക, ഇതെല്ലാം ചെയ്യുന്നതും ആ ബ്രാഞ്ചിൽ നിന്നാണ്. അപ്പം എന്തെല്ലാം സാധനങ്ങൾ അയക്കാം, എന്തെല്ലാം പ്രൊഹിബിറ്റഡ് ആയിട്ടുള്ള ആർട്ടിക്കിളുണ്ട്, അതെല്ലാം ചെക്ക് ചെയ്തിട്ടാണ് അവിടുന്ന് ബുക്ക് ചെയ്യുന്നത്. അതിന് വേണ്ട സ്റ്റാമ്പുകളും എല്ലാം അവിടെ പറഞ്ഞു തരും. പിന്നെ അതിൻ്റെ അടുത്ത കൗണ്ടറാണ് സേവിങ്സ് ബാങ്ക്. നമുക്ക് പലതരത്തിലുള്ള അക്കൗണ്ടുകളുണ്ടല്ലോ, കുട്ടികൾക്കുള്ള പല അക്കൗണ്ടുകൾ, recurring deposit, monthly income scheme, അങ്ങനെ പറഞ്ഞ് പലതരത്തിലുള്ള അക്കൗണ്ടുകളുണ്ട്. അപ്പം പിള്ളേർക്കൊക്കെ ചേരാവുന്ന, പിന്നെ പെൺകുട്ടികൾ പത്ത് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കുള്ള സുകന്യാ സമൃദ്ധി അക്കൗണ്ടുകൾ. നിങ്ങളുടെ നിങ്ങളൊക്കെ മുതിർന്ന പിള്ളേരാണല്ലോ, താഴെ നിങ്ങളുടെ കൊച്ചനിയത്തിമാർക്കുമൊക്കെ ചേരാം. പത്ത് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് റീസണബിളായിട്ടുള്ള നല്ല ഇൻട്രസ്റ്റ് കിട്ടുന്ന അക്കൗണ്ടാണ്. പിന്നെ നിങ്ങളുടെ പേരൻസിനൊക്കെ ടാക്സ് കൺസെഷൻ കിട്ടുന്ന അക്കൗണ്ടാണ് ഈ സുകന്യാ സമൃദ്ധി. പിന്നെ പോസ്റ്റൽ ലൈഫ് ഇൻഷുറൻസ് പറയുന്ന വേറൊരു സ്കീമുമുണ്ട്. അതിനകത്തൊക്കെ നിങ്ങൾക്കാകാം നിങ്ങളുടെ ഭാവി, നിങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് അതിന് വേണ്ടിയിട്ടെല്ലാം ഈ എമൗണ്ട് നമുക്ക് ഉപകരിക്കുകയും ചെയ്യും.
എൻ്റെ ഈ സ്റ്റാമ്പ് കളക്ഷനിലെ എൻ്റെ ഈ ഹോബി തുടങ്ങുന്നതൊരു അൻപത് വർഷം മുമ്പാണ്. ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ആദ്യമായിട്ട് കിട്ടിയ ഒരു സ്റ്റാമ്പ് കണ്ടപ്പോൾ ഒത്തിരി താല്പര്യം തോന്നി. ഈ കാണുന്ന ഈ ഒരു സ്റ്റാമ്പാണ് എനിക്കൊരാദ്യമായിട്ട് ഇങ്ങനെ ഒരു കിട്ടിയത്, പ്രത്യേക സ്റ്റാമ്പായിട്ട് കിട്ടിയത്. അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ സ്റ്റാമ്പിനുള്ളൊരു ചെറിയൊരു താല്പര്യം, അങ്ങനെ അന്ന് മുതൽ കിട്ടുന്ന സ്റ്റാമ്പുകളൊക്കെ കളക്ട് ചെയ്യാൻ തുടങ്ങി. പല കൂട്ടുകാരുടെ കയ്യിൽ നിന്നും അങ്ങനെയുള്ളവരുടെ കയ്യിൽ നിന്നൊക്കെ, വീട്ടിലൊക്കെ ആയിരുന്നെങ്കിൽ അപ്പച്ചനും ചേട്ടന്മാരുടെ കയ്യിൽ നിന്നൊക്കെ സ്റ്റാമ്പുകളൊക്കെ ഇങ്ങനെ കിട്ടാൻ തുടങ്ങി. പിന്നെ അന്ന് എൻ്റെ ധാരാളം കസിൻസൊക്കെ അന്ന് ഗൾഫിൽ വർക്ക് ചെയ്യുന്നവരൊക്കെ ആയിരുന്നു. അപ്പോൾ അവരും കത്തൊക്കെ അയക്കുമ്പോൾ വരുന്ന സ്റ്റാമ്പുകളൊക്കെ ഞാനിതേപോലെ ശേഖരിച്ച് വയ്ക്കും. അങ്ങനെ കുറേശ്ശെ കുറച്ച് ശേഖരിച്ച് വെച്ചു. അതൊന്നും ഓർഡറായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, സാധാരണ രീതിയിലുള്ള ഒരു ഒന്നിച്ചങ്ങ് വയ്ക്കുന്നതായിരുന്നു. അതിന് ശേഷമാണ്, വർഷങ്ങൾക്ക് ശേഷമാണ് പിന്നീട് സ്റ്റാമ്പുകളൊക്കെ വന്നപ്പോൾ അതിൻ്റെ ക്രമീകരിച്ച് വെക്കാനൊക്കെ തുടങ്ങിയത്. ഇതിൽ കോവിഡ് കാലമാണ് അതിൻ്റെ സുവർണകാലം എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. കോവിഡ് കാലത്ത് ഈ സ്റ്റാമ്പ് ഞാൻ ഇങ്ങനെയുള്ള ഇഷ്ടംപോലെ സമയം കിട്ടിയപ്പോൾ എൻ്റെ പഴയ സ്റ്റാമ്പുകളെല്ലാം തന്നെ ഒന്ന് ക്രോഡീകരിച്ച് വയ്ക്കാനായിട്ടൊക്കെ ഞാനിങ്ങനെ ശ്രമിച്ചു. ആ രീതിയിൽ ഇപ്പോൾ കാണുന്ന രീതിയിലൊക്കെ വെച്ചത് ആ ഒരു കോവിഡ് കാലത്തെ പ്രയത്നം കൊണ്ടാണ്. ഒറ്റ മിനിറ്റ്.
സ്റ്റാമ്പുകളിൽ ഇപ്പോൾ നമ്മുടെ ഇന്ത്യ ഏറ്റവും കൂടുതൽ സ്റ്റാമ്പ് ഇറക്കിയിരിക്കുന്നത് ഗാന്ധിജിയുടെ പേരിലുള്ള സ്റ്റാമ്പുകളാണ്. ഇപ്പോൾ ലോകത്തിൽ തന്നെ മിക്ക രാജ്യങ്ങളും ഗാന്ധിജിയുടെ പേരിലുള്ള സ്റ്റാമ്പ് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇന്ത്യ ഇറക്കിയ ആദ്യത്തെ സ്റ്റാമ്പാണത്. ഓഗസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇറക്കിയ സ്റ്റാമ്പുകളാണ്. കേരളത്തിൽ ആദ്യമായിട്ടൊരു മലയാളിയുടെ സ്റ്റാമ്പ് ഇറക്കിയത് നമ്മുടെ ശ്രീനാരായണ ഗുരുവിൻ്റെ സ്റ്റാമ്പായിരുന്നു. അതുപോലെ തന്നെ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇറക്കിയത് ഒരു വനിതയുടെ പേരിലിറക്കിയത് മീരാബായിയുടെ പേരിലിറക്കിയ സ്റ്റാമ്പ്, ആ സ്റ്റാമ്പിൻ്റെ ഫസ്റ്റ് ഡേ കവറാണ്. അതോടൊപ്പം ഇതുപോലെ എവറസ്റ്റ് കീഴടക്കിയതിൻ്റെ അതിൻ്റെ ഒരു സ്റ്റാമ്പ്, ഇന്ത്യയിൽ തന്നെ അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ ആദ്യമായിട്ട് ഇറക്കിയ സ്റ്റാമ്പ് നമ്മുടെ എബ്രഹാം ലിങ്കണിൻ്റെ സ്റ്റാമ്പുകളുണ്ട്. കൂടാതെ നെഹ്റുവിൻ്റെ സ്റ്റാമ്പുകൾ. ഇത് ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ്, ഞാൻ ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിൻ്റെ ഒരു ഡിസ്ട്രിക്ട് കമ്മീഷണർ കൂടെയാണ്. അപ്പോൾ അതിൽ പ്രത്യേകം സ്കൗട്ട്സിനോട് പ്രത്യേക താല്പര്യമൊക്കെയുണ്ട്. അപ്പോൾ അങ്ങനെ സ്കൗട്ട്സിൻ്റെ ഒരു ജൂബിലി, ഡയമണ്ട് ജൂബിലിക്കുണ്ടാക്കിയ ഒരു സ്റ്റാമ്പും കിട്ടാനിടയായി. അപ്പോൾ ആ രീതിയിലുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള ആദ്യകാലത്തെ സ്റ്റാമ്പുകളും ഫസ്റ്റ് ഡേ കവർ, സ്റ്റാമ്പ് ഇറക്കുന്ന ദിവസം തന്നെ ഒരു കവറുണ്ട്, ഫസ്റ്റ് ഡേ കവർ ഇറക്കും. ആ ഫസ്റ്റ് ഡേ കവറുകളാണ് ഇതെല്ലാം കാണിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഫിലാറ്റലി അംഗങ്ങൾക്കൊക്കെ അതൊക്കെ വളരെ അമൂല്യങ്ങളായ കാര്യങ്ങളാണ് ഈ ഫസ്റ്റ് ഡേ കവറുകളും. അതുപോലെ തന്നെ എൻ്റെ ബ്രോഷറുണ്ട്, സ്റ്റാമ്പിനെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും നൽകുന്ന ബ്രോഷറും ഒരു അന്ന് തന്നെ ഇറങ്ങുന്നതാണ്. അപ്പോൾ അതെല്ലാം ഫിലാറ്റലിയിൽ ഇങ്ങനെ സ്റ്റാമ്പ് കളക്ഷൻ താല്പര്യമുള്ളവർക്കൊക്കെ വളരെ രസ വളരെ വിലപ്പെട്ട സാധനങ്ങളൊക്കെയാണ് ഉള്ളത്. ഇത് ഞാൻ തരംതിരിച്ചിരിക്കുന്നത് ഓരോ ചിലപ്പോൾ കാറുകളായിട്ട് ആയിരിക്കും, ചില ഷിപ്പുകളുടെ ഉണ്ട്, എയറോപ്ലെയിൻ ഉണ്ട്, ഇന്ത്യയുടെ തന്നെ ഗ്രീറ്റിംഗ് കാർഡുകളായിട്ടുള്ളത്. പിന്നെ ചിൽഡ്രൻസ് ഡേ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ് ആദ്യത്തെ ചിൽഡ്രൻസ് ഡേ സ്റ്റാമ്പ് ഇറങ്ങുന്നത്. അതിനുശേഷം എല്ലാ വർഷവും നവംബർ പതിനാലാം തീയതി ചിൽഡ്രൻസ് ഡേ സ്റ്റാമ്പുകൾ ഇറങ്ങാറുണ്ട്. അപ്പം അതിൻ്റെ കുറേ കളക്ഷൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഓരോരോ ചിത്രങ്ങളൊക്കെ വെച്ചിട്ട് ബേഡ്സിൻ്റെ ഒരു ഫാമിലി, ബട്ടർഫ്ലൈയുടെ ഒരു ഫാമിലി, എയറോപ്ലെയിൻ അങ്ങനെയുള്ളത്. പിന്നെ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, ഫിഷ് ഫാമിലി, ഇന്ത്യൻ ആർമിയുടെ കുറേ സ്റ്റാമ്പുകളുണ്ട്. പിന്നെ ഉള്ളത് വിവിധ രാജ്യങ്ങളുടെ ഒളിമ്പിക്സുമായിട്ട് ബന്ധപ്പെട്ട് ഒളിമ്പിക്സ് സ്പോർട്സ് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ വത്തിക്കാൻ, വത്തിക്കാനിലെ നല്ലൊരു കളക്ഷൻ എൻ്റെ കൈവശമുണ്ട്. മാർപ്പാപ്പന്മാരുടെ സ്റ്റാമ്പ്, ആദ്യത്തെ മാർപ്പാപ്പ മുതലുള്ള കുറേ മാർപ്പാപ്പന്മാരുടെ സ്റ്റാമ്പുകളും ആ രീതിയിൽ വത്തിക്കാൻ സ്റ്റാമ്പുകൾ, ക്രിസ്മസ് ക്രിസ്മസ് സ്റ്റാമ്പുകൾ ഇതൊക്കെയുണ്ട്. ആ രീതിയിലുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള വിവിധ രാജ്യങ്ങളുടെ സ്റ്റാമ്പുകളുണ്ട്.